വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ കർമ്മഭാവസ്ഥിതി കൊണ്ട് കർമ്മപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിലും നല്ല ഉയർച്ചയുണ്ടാകും. കർമ്മമേഖലയിൽ സംയോജിതമായി ചിന്തിച്ചിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. വലിയ വലിയ നിർവാഹ ചുമതലകളൊക്കെ ഏൽക്കേണ്ടതായിട്ട് വരും. സൂക്ഷ്മബുദ്ധി കൊണ്ട് വലിയ അളവിൽ മുന്നേറ്റമൊക്കെ ഉണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വിജയമുണ്ടാകും. കലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. ശരീര അധ്വാനം കൂടാതെ ബുദ്ധി ഉപയോഗിച്ച് ജോലി ചെയ്യാൻ ശ്രമിക്കും. ഗണിതത്തിലൊക്കെ അറിവ് വർദ്ധിക്കും. ഇവർക്ക് സമൂഹത്തിൽ അന്തസ്സൊക്കെ ഉയരും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. അതേപോലെ സ്ഥലം മാറ്റത്തിനും ഉള്ള യോഗം കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ ആഡംബരമായി ജീവിക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്.
ഒന്നിന് രണ്ട് ജോലിയൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. ധനപരമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരും. മാതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ വന്നു ചേരും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. എടുക്കുന്ന പരിശ്രമങ്ങളിൽ വിജയമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. സർക്കാർ ഉദ്യോഗത്തിനായി പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കും പരീക്ഷാ വിജയമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. തൊഴിൽ നിമിത്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങളും സുഹൃത്തുക്കളുമൊക്കെ സഹായിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.